Hi hello, welcome back to my channel. നമ്മുടെ എല്ലാവരെയും വീട്ടിൽ മുന്നേ ഉപയോഗിക്കുന്നതാണ് ഈ മൺപാത്രങ്ങൾ. ഇപ്പോഴും ഇത് ഏകദേശം കുറേ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ പാത്രം വാങ്ങി അത് എങ്ങനെയാണ് നമുക്ക് കറിയൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കി എടുക്കേണ്ടുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്നിവിടെ ഇങ്ങനെ മെഴുകി എടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഈ രണ്ട് പാത്രം കേട്ടോ, ഈ കലവും ഈ ഒരു തവ കണക്കത്തെയും. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായി, പക്ഷേ യൂസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഇതിനകത്ത് ഈ ഒരുമാതിരി വെള്ള പൂപ്പൽ കണക്കിരിക്കുന്നത്. അത് ജസ്റ്റ് കഴുകുമ്പോൾ അങ്ങ് പോകും. കുറേ കാലം കൊണ്ട് എടുത്ത് അകത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് കലം കാണിച്ചു തരുന്നില്ല. എന്ന് വെച്ചാൽ കലം ഇപ്പം നമുക്കകം നല്ല രീതിയിൽ കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ തവ എടുത്ത് അതാണ് നമ്മളിന്ന് മെഴുകുന്നത് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഇത് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വെള്ളത്തിൽ മുക്കിയിട്ടിരിക്കണമെന്നൊക്കെ. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ഇവിടെ മുക്കിയിട്ടൊന്നും വെച്ചിരിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് നമ്മളെ കയ്യിൽ ഏത് ലിക്വിഡാണോ ഇരിക്കുന്നത് ആ ലിക്വിഡ് വെച്ച് നമ്മളെ പാത്രം നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി എടുത്താൽ മതി. അല്ലാതെ ഒരുപാട് നേരമൊന്നും വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നിട്ട് ഇന്ന് തന്നെ ഞാൻ അതിലെന്തെങ്കിലും കുക്ക് ചെയ്യുന്നൊരു വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ച പാത്രം നമ്മൾ അടുപ്പിലോട്ട് വെച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. നമ്മളെ പാത്രം ഏത് പാത്രമാണോ നമ്മൾ എടുത്തിരിക്കുന്നത് ആ പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം. ഇപ്പോൾ ഇതിവിടെ ഒരു തവ കണക്കിരിക്കുന്നുണ്ട്, ഇതിൽ ഒരുപാട് വെള്ളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഏറ്റവും ലോ ഫ്ലെയിമിൽ മാത്രം തീ വെച്ചിരുന്നാൽ മതി. കുറച്ച് നേരം പിടിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് ഇതിൽ കത്തിക്കുന്നത് കൊണ്ട് വെള്ളം തിളയ്ക്കാനൊക്കെ കുറച്ച് സമയം എടുക്കും. അങ്ങനാണെങ്കിൽ കൂടി നമ്മൾ വെയിറ്റ് ചെയ്ത് അതിനകത്ത് ഇങ്ങനെ ചെറിയ തിളയൊക്കെ വരുന്നുണ്ട്. ആ തിള വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ വീട്ടിലെ ഏത് ചായപ്പൊടിയാണെന്നുണ്ടെങ്കിലും ആ ചായപ്പൊടി ഇതിനകത്തോട്ട് കുറച്ചിട്ട് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ ഒരു 2 സ്പൂൺ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ വെച്ചിരിക്കുന്ന പാത്രത്തിൻ്റെ വലിപ്പവും വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെ അളവും വെച്ചിട്ട് ഈ തേയിലപ്പൊടിയിൽ മാറ്റം വരുത്തണം കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇത്തിരി കൂടെ കൂടുതലിട്ട് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. വെള്ളത്തിൽ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടൈം എടുക്കും, എന്നാലും ബാക്കിയുള്ള വേറെ പല രീതിയിലും നമുക്ക് ഈ ചട്ടി കണക്ക് മെഴുകിയെടുക്കാം. അതിനകത്തൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള തോന്നിയത് ഇതാണ്. എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഫാസ്റ്റായിട്ട് ഈ കാര്യമാണ് നടക്കുന്നത്. കുറച്ച് ഗ്യാസ് പോവും എന്നുണ്ടെങ്കിൽ കൂടിയും നമുക്ക് ഇത് തന്നെയാണ് ഒരു ബെറ്റർ ഓപ്ഷനായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. ഇതല്ലാതെ നമ്മൾ മറ്റേ ഉമിയൊക്കെ ഇട്ട് ഇതിനകത്ത് വറുത്തെടുക്കും, ഉമിയിട്ട് വറുത്തെടുക്കും. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിരുന്ന ഒരു 3-4-5 ദിവസം ഇങ്ങനെ വെള്ളം വെച്ചിരുന്ന് അതൊക്കെ പുളിപ്പിച്ചെടുത്തതിന് ശേഷമൊക്കെ മാറ്റും. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഈ തേയില വെച്ച് ഇങ്ങനെ തിളപ്പിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് തിളപ്പിച്ച് നല്ല രീതിയിൽ വറ്റിച്ചെടുക്കണം. അപ്പം ദാ ഇവിടെ നല്ല രീതിയിലിപ്പം ഈ വെള്ളം മൊത്തം വറ്റിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ആ തേയില മാത്രമേ ഉള്ളൂ. അപ്പം ഈ ഒരവസ്ഥയിൽ എടുത്തതിന് ശേഷം നമുക്ക് ഈ പാത്രം നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത് പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അതിനകത്ത് മണ്ണിൻ്റെ ചെവയോ ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് പാത്രം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് എന്ത് സാധനങ്ങളും അതിൽ കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതിപ്പോൾ ആ തേയില താണ്ട് എല്ലാം മൊത്തത്തിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. അത് കൊണ്ട് ചെന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് എടുത്തിട്ട് ഞാൻ ഇന്നിപ്പോൾ ഇതിനകത്തൊരു ഓംലെറ്റോ ബുൾസയോ ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. എന്താണെങ്കിലും ലൈവായിട്ട് നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ കാണിച്ചു തരാം അതെങ്ങനെ നമുക്ക് ഇതിനകത്തുനിന്ന് ഇളക്കി എടുക്കാൻ പറ്റുമെന്നൊക്കെ. സാധാരണ ഇങ്ങനെ മൺപാത്രത്തിനകത്ത് പെട്ടെന്നൊന്നും ഇളകി കിട്ടുന്നതല്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇതിപ്പം നമ്മൾ ഒരു നോൺ സ്റ്റിക്കിനകത്ത് എങ്ങനെയാണോ ഉണ്ടാക്കിയെടുക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്തുനിന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പം ജസ്റ്റ് നമ്മൾ സ്ക്രബ്ബറൊന്നും ഇട്ട് തോനെയിട്ട് ഉരച്ച് കഴുകണ്ട, ഇതേ കണക്കൊരു സ്പോഞ്ച് വെച്ച് ജസ്റ്റ് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഇന്ന് തന്നെ ഞാൻ കുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ കുക്കിങ്ങിൻ്റെ വീഡിയോ കൂടെ ഇടുന്നത്. അങ്ങനെ കുക്ക് ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം മൊത്തവും വറ്റിത്തീരുന്നത് വരെ ഒന്ന് ഉണക്കിയെടുക്കണം. ചട്ടി ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്നെങ്കിൽ ഒരു തുണി വെച്ച് തുടച്ചെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നാൽ അത് നല്ല ഉണങ്ങി കിട്ടും. ദാ ഈ ഒരു പരുവത്തിൽ നല്ല ഉണങ്ങിയിരിപ്പുണ്ട്. അപ്പം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഇങ്ങനെ തൂവി കൊടുത്തിട്ട് ഏതെങ്കിലും തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നല്ല രീതിയിൽ ഈ ചട്ടിക്കകത്തങ്ങ് സ്പ്രെഡ് ചെയ്ത് വെച്ചിരിക്കണം. സ്പ്രെഡ് ചെയ്ത് വെച്ചിരുന്നിട്ട് ആ രീതിയിൽ തന്നെ പാത്രം അങ്ങ് മാറ്റി വെച്ചിരുന്നാൽ നമുക്ക് പിന്നെ എപ്പോൾ യൂസ് ചെയ്യുന്നോ അന്നേരം എടുത്ത് ഒന്നും കൂടെ കഴുകി എടുത്തിട്ട് നമുക്കതിനകത്ത് കുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് തന്നെയായിട്ട് ഇതിൽ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്ത് കാണിച്ചു തരാനും കൂടെ പോകുന്നത്. അപ്പോൾ ഇതാണ്ടേ ഈ ഒരു അവസ്ഥയിൽ നല്ല പ്ലെയിൻ ആയിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എങ്ങനെ ഇരിക്കുന്നോ ആ ഒരു രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ അടുപ്പിൽ വെച്ച് അത് കത്തിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ആദ്യക്ക് തന്നെ ഇതിനകത്തുനിന്നൊരു മുട്ട ബുൾസൈ ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു മുട്ട ബുൾസൈ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. നമ്മളെ നോൺ സ്റ്റിക്ക് കണക്ക് ഈ പാത്രം പെട്ടെന്ന് അങ്ങ് ചൂടായൊന്നും നമ്മളെ കയ്യിൽ കിട്ടത്തൊന്നുമില്ല കേട്ടോ. കുറച്ച് സമയമെടുക്കും. അതായത് നമുക്കിത് എന്ത് ഫുഡ് നമ്മൾ വേവിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള പാത്രത്തിനെ അപേക്ഷിച്ച് കുറച്ച് സമയം ഇതിനെടുക്കുമെന്നുണ്ടെങ്കിലും ബാക്കിയുള്ളതിനെക്കാട്ടി നല്ല ഗുണം നമ്മളെപ്പോഴും മൺപാത്രം തന്നെ യൂസ് ചെയ്തെടുക്കുന്നതായിരിക്കും. എങ്കിൽ കൂടി നമുക്ക് എല്ലാ ഫുഡ് ഐറ്റംസും എല്ലാം നമുക്ക് വെച്ചെടുക്കാൻ പറ്റുന്ന പാത്രങ്ങളില്ല. എന്നാലും മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഇതിൽ തന്നെ ചെയ്താൽ മതി. ഇതാ നോക്ക്, നല്ല സ്മൂത്തായിട്ട് തന്നെ അത് ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you.